ഓം ശരവണഭവായ നമ. എല്ലാവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. രുദ്രനക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. രുദ്രനക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഭരണി, തിരുവാതിര, ആയില്യം, മകം, അത്തം, മൂലം, ഉത്രാടം, ചതയം, രേവതി. ഈ 9 നക്ഷത്രങ്ങളാണ് രുദ്രനക്ഷത്രങ്ങൾ. ബാക്കിയുള്ള നക്ഷത്രങ്ങളേക്കാൾ ഒരു പ്രത്യേകത ഈ നക്ഷത്രങ്ങൾക്കുണ്ട്. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ നക്ഷത്രക്കാർക്ക് കടലോളം കണ്ണീരുമായി കഴിയുന്നവരാണിവർ. കണ്ണീരും ദുഃഖവും ഇവരുടെ ജീവിതത്തിലെ കൂടപ്പിറപ്പാണ്. പുറമേ പുഞ്ചിരിക്കുമെങ്കിലും അകമേ ദുഃഖങ്ങളും പ്രയാസങ്ങളുമായി കഴിയുന്നവരുമാണ്. എത്ര ദുഃഖമുണ്ടായാലും മറ്റുള്ളവരെ അറിയിക്കാതെ മനസ്സിനുള്ളിൽ കൊണ്ട് നടക്കുന്നവരുമാണ്. എല്ലാവരിൽ നിന്നും കുത്തുവാക്കുകളും കുറ്റങ്ങളും കേൾക്കാത്ത നേരങ്ങളുമില്ല. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഇവർ ജാടക്കാരാണ്, ആരെയും വകവെക്കാത്തവരാണ് എന്ന് കരുതിപ്പോകുന്ന ഒരു പ്രത്യേകതയായ സ്വഭാവവും ഇവർക്കുണ്ട്. മറ്റുള്ളവരുടെ വിശപ്പും ദാഹവും മനസ്സിലാക്കി അന്നം കൊടുക്കുന്നവരുമാണ് ഇവർ. ശത്രുക്കൾക്ക് പോലും ദുഃഖങ്ങൾ വന്നു ചേർന്നാൽ ശത്രുവാണെന്ന് പോലും നോക്കാതെ സ്വന്തം ജീവൻ കൊടുത്ത് രക്ഷിക്കുവാൻ ശ്രമിക്കുന്നവരുമാണ് ഇവർ. എല്ലാവർക്കും ഉപകാരികളാണ്. ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും മുൻപന്തിയിലായിരിക്കും. ഇവർക്ക് ഗുണമുണ്ടാകുമോ ദോഷമുണ്ടാകുമോ എന്ന് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരുമാണ്. ഇതുമൂലം പല ദോഷങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുമുണ്ട്. എന്തു കാര്യങ്ങളും ഉള്ളതുള്ളതുപോലെ മുഖത്തു നോക്കി പറയുന്നവരുമാണ്. ആരുടെയും മുന്നിൽ തല കുനിക്കാത്ത ഒരു പ്രത്യേകതയായ സ്വഭാവവും ഇവർക്കുണ്ട്. കുടുംബത്തിനു വേണ്ടിയും കൂടപ്പിറപ്പിനു വേണ്ടിയും ഇവരെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്താലും അവസാനം കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് ഇവരുടെ ജീവിതത്തിൽ ഇവർക്കുണ്ടാകുക. ഇവരുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം തകർന്നു നിൽക്കുന്ന ഒരു അനുഭവ കാലത്തിൽ കൂടെയും ഇവർ കടന്നു പോകുന്നതുമാണ്. ആ കാലഘട്ടത്ത് ഇവരാരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ ആ സഹായിച്ചിട്ടുള്ളവർ പോലും ഇവരെ സഹായിക്കാറുണ്ടാകാറില്ല. അവിടെ ഉറ്റവരും ഉടയവരും രക്തബന്ധങ്ങൾ പോലും ഈ നക്ഷത്രക്കാരെ അകറ്റി നിർത്തുന്ന ഒരു കാലവും വന്നു ചേരുന്നതുമാണ്. അവിടെ ഇവരെ സഹായിക്കുവാൻ യാതൊരുവിധ ബന്ധങ്ങളുമില്ലാത്ത അന്യവരുടെ ഒരു സഹായം അവർക്ക് വന്നു ചേരുന്നതുമാണ്. ആ സഹായം ഭഗവാൻ പരബ്രഹ്മസ്വാമിയുടെ മഹാദേവൻ്റെ തിരുവനുഗ്രഹത്താൽ ഉണ്ടാകുന്നതുമാണ്. ആ തകർന്നു നിൽക്കുന്ന ജീവിതത്തിൽ നിന്ന് എല്ലാ കഷ്ടനഷ്ട ദുഃഖങ്ങളും മറികടന്നുകൊണ്ട് സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിലേക്കൊരു തിരിച്ചു വരവുണ്ട്. ഇതുവരെ ഇവരെ കുറ്റപ്പെടുത്തിയവരെയും ഇവരെ വേദനിപ്പിച്ചവരെയും എല്ലാവരുടെയും മുന്നിൽ അന്തസ്സായി ഒന്ന് ജീവിച്ച് കാണിക്കുവാൻ ഇവർ ശ്രമിക്കുന്നതുമാണ്. ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുമുണ്ട് ഇവർ. ഇവർ നല്ല ഈശ്വര വിശ്വാസികളുമാണ്. ഇവർക്ക് പോലീസ്, പട്ടാളം, രാഷ്ട്രീയ മേഖല, കലാകായിക മേഖല എന്നീ മേഖലകളിൽ ഇവർ തിളങ്ങുന്നതുമാണ്. ഇവരുടെ ജീവിതത്തിൽ 28-നും 35 വയസ്സിനുമിടയ്ക്ക് ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നതുമാണ്. ആ മാറ്റം ചിലർക്ക് ഉയർച്ചകൾക്ക് കാരണമാകും, ചിലർക്ക് ദോഷകാലമായി ഭവിക്കുന്നതുമാണ്. ആ ദോഷകാലത്ത് ഭഗവാൻ പരബ്രഹ്മസ്വാമിയുടെ മഹാദേവൻ്റെ തിരുവനുഗ്രഹം ഇവർക്ക് തണലാകുന്നതുമാണ്. മഹാദേവൻ്റെ തിരുവനുഗ്രഹമുള്ള നക്ഷത്രങ്ങളാണ് രുദ്രനക്ഷത്രങ്ങൾ. ഈ 9 നക്ഷത്രങ്ങൾ രുദ്രനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ മഹാദേവൻ്റെ തിരുവനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ഈ ചാനലിൽ വരുന്ന ജ്യോതിഷപരവും വാസ്തുപരവുമായ നല്ല നല്ല അറിവുകൾ നിങ്ങളിലെത്തുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.